ഒരു മണിക്കൂറിനകം സമയം നമ്മുടെ കാര്യങ്ങൾ വിസ്തരിക്കാൻ വേണ്ടി സമയം അനുവദിച്ചുവെങ്കിൽ ഈ തെരുവിൽ ചേർന്ന ആയിരങ്ങൾ സാക്ഷിയാണ്. ഈ പോരാട്ടം വിജയിച്ചു മാത്രമേ നമ്മൾ പിന്മാറുന്നതിന്റെ ആദ്യ സൂചനകളാണ് ഒരുപക്ഷെ രാജ്യത്ത് നീതിപീഠത്തിലുള്ള ആദ്യത്തെ കാൽവെപ്പുകളിൽ നമ്മൾ കാണുന്നത് എന്ന ആത്മവിശ്വാസത്തിലാണ് ഈ സമ്മേളന പരിപാടികൾ ആരംഭിക്കുന്നത്. എനിക്ക് നിങ്ങൾക്ക് അറിയാം, അകപ്പെട്ട് നിൽക്കുമ്പോൾ മുന്നോട്ടെങ്ങനെ പ്രയാണം സാധ്യമാകുമെന്ന് ലോകത്തെ പല രാജ്യങ്ങളും മുന്നോട്ടുള്ള പ്രയാണത്തിൽ പ്രതിസന്ധി നിൽക്കുമ്പോൾ ഇന്ത്യ അഭിമാനത്തോടുകൂടി തലയുയർത്തി നിന്ന ഒരു കാലം ഈ രാജ്യത്തിലുണ്ടായിരുന്നു. നമുക്കറിയാം, ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്ന കാലം, രാജ്യത്തെ 130 കോടി ജനതയുടെ പ്രധാനമന്ത്രിയായി ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിക്കുമ്പോ ഇന്ത്യയിലെ 130 കോടി ജനതയ്ക്ക് വേണ്ടി ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നപ്പോ, ഇന്ത്യയിലെ 130 കോടി ജനതയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസം, ഇന്ത്യയിലെ 131 കോടി ജനതയ്ക്ക് തൊഴിലുറപ്പ് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്ന 130 കോടിയുടെയും അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വിവരാവകാശം കൊണ്ടുവന്ന ഒരു വലിയ ചരിത്രം ഈ രാജ്യത്തിന്റെ പൈതൃകത്തിലുണ്ട്. പക്ഷേ ഇന്ന് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് നമ്മൾ കാണുന്ന നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ പൗരന്മാർ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ മുസൽമാന് വേണ്ടാത്ത വഖഫ് നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ മുസൽമാൻ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടാത്ത ദേശീയ വിദ്യാഭ്യാസ നയം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികൾ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ കർഷകന് വേണ്ടാത്ത കർഷക നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ കർഷകൻ തെരുവിൽ സമരം ചെയ്യുന്നു. എന്തിനേറെ കാശ്മീരികൾക്ക് വേണ്ടാത്ത ആർട്ടിക്കിൾ 370 ഈ രാജ്യത്ത് എടുത്തു കളയുകയും അതിനുവേണ്ടി നിയമം കൊണ്ടുവരികയും ചെയ്യുമ്പോൾ കാശ്മീരികൾക്ക് അത് വേണ്ടെന്ന് അവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഇന്ത്യയിലെ 130 കോടിക്ക് വേണ്ടി, അവരുടെ ഭക്ഷണത്തിന് വേണ്ടി, അവരുടെ പഠനത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി 130 കോടിക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഡിവൈഡ് ചെയ്ത് മാറ്റി നിർത്തി മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ പരസ്പരം തർക്കിക്കുന്ന, പരസ്പരം തല്ലുകൂടുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭരണാധികാരിയുടെ നയങ്ങളെയാണ് നമ്മൾ ശബരിമല സന്ദർശനം നടത്തിയിട്ടുണ്ട്. എല്ലാ മാസവും 1-ാം തീയതി ഞാൻ ഗുരുവായൂരിൽ പോകാറുണ്ട്. ഞാൻ ഒരു ഹിന്ദുവാണ്, എങ്കിലും ഒരു ഹിന്ദുവാണെന്ന അഭിമാനബോധത്തോടു കൂടി ഞാൻ പറയുന്നു, ഈ ബില്ലിനെ ഞങ്ങൾ എതിർക്കുകയാണ്. ഇത് മുസ്ലിം വിശ്വാസികൾക്കെതിരാണ്, ഇത് രാജ്യത്തിനെതിരാണ്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരാണ്. എന്ത് മനോഹരമായാണ് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് ഈ ഇന്ത്യ ബ്ലോക്കിന്റെ ചർച്ചകൾ നടന്നുപോയത്. അമരീന്ദർ സിംഗിന്റെ പ്രസംഗം നമ്മൾ കേട്ടതാണ്. ഞാനൊരു സിഖുകാരനാണ്. ഇന്നൊരു പക്ഷേ ന്യൂനപക്ഷ വിഭാഗമായ മുസൽമാനെതിരായിരിക്കാം, നാളെ ന്യൂനപക്ഷ വിഭാഗമായ ഞങ്ങൾക്കെതിരെ എനിക്ക് വന്നേക്കാം. എനിക്ക് ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളുടെ വഖഫിലേക്ക് എന്റെ പ്രോപ്പർട്ടി വഖഫ് ചെയ്യാനുള്ള എന്റെ അവകാശത്തെയും നിങ്ങൾ നിഷേധിച്ചിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്കെതിരാണ് എന്ന് കേരളത്തിൽ ഹൈബി ഈഡൻ മുനമ്പം ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ MP Hibi Eden പറഞ്ഞില്ലേ, എന്റെ സമുദായം സമരത്തിലാണ്, നിങ്ങൾ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ പറയുന്നു, ഞങ്ങൾ ഈ ബില്ലിനെതിരാണ്. ഹൈബിയുടെ വർത്തമാനങ്ങൾ വന്നു. എത്ര മനോഹരമായി ഈ രാജ്യത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം ഒരുമിച്ചാണ് നമ്മൾ ഈ ബില്ലിനെ എതിർക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തത്. ഇന്നലെ കിരൺ റിജിജു കേരളത്തിൽ വന്നു. കേരളത്തിലെ പത്രക്കാർ ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങളുടെ ഈ ബില്ലിലെ ഏത് വകുപ്പാണ്, ഏത് വാക്കാണ് ഇവിടുത്തെ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാവുക? നമ്മൾ ഫ്ലോറിനകത്തും ഫ്ലോറിന് പുറത്തും നമ്മൾ നിരന്തരമായി ഉന്നയിച്ച ചോദ്യം ഇന്നലെ പത്രക്കാർ ചോദിച്ചപ്പോ അവർ മറുപടി പറഞ്ഞു, ഈ നിയമം മുനമ്പത്തിന് ബാധകമേ അല്ല, ഈ നിയമം മുനമ്പത്തിന് പരിഹാരമേ അല്ല എന്നവർ പറയുന്നിടത്ത് നമ്മൾ അടിവരയിട്ട് പറയുന്ന കാര്യം, RSS എന്ന് പറഞ്ഞാൽ അവർ ചതിക്കുന്നവരാണെന്നും വഞ്ചിക്കുന്നവരാണെന്നും അവർക്ക് ഈ ജനാധിപത്യ വിശ്വാസത്തോടെ നമ്മൾ പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളാത്ത സംഘമാണ് RSS എന്ന് ഒരിക്കൽ കൂടി മുനമ്പം എന്ന പാഠപുസ്തകത്തിൽ നിന്ന് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയെ വിശ്വസിക്കുന്നവർ വായിച്ചെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. മലപ്പുറത്ത് ശ്വാസം മുട്ടുന്നതില്ല എന്നും നിങ്ങൾ കള്ളം പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളോട് കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ രാജ്യത്ത് വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് RSS എന്ന് തെളിഞ്ഞ ദിവസമാണ് ഇന്നലെ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതലായി പറയുന്നതിന് സമയം പരിമിതമാണ്. ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, പുഷ്പം പോലെ തീർക്കാൻ കഴിയുന്ന ഒരു കാര്യം, വളരെ കൃത്യമായി എളുപ്പത്തിൽ തീർക്കാൻ കഴിയുന്ന ഒരു കാര്യം, മറ്റൊരു കൂട്ടർ കൂടി ഗുരുതരമായിട്ടുള്ള ഒരു ഒട്ടുകാരായി മറ്റൊരു കൂട്ടർ കൂടി തെരുവിലുണ്ട്. അത് ഈ രാജ്യത്ത് ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന ഗവൺമെന്റാണ്. വളരെ പ്രശ്നമായി തീർക്കാൻ കഴിയുന്ന, വളരെ സില്ലിയായി തീർക്കാൻ കഴിയുന്ന ഒരു മാറ്ററിനെ മുട്ടലാളികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ രക്തം വാർന്നൊഴുക്കുമ്പോ അത് കുടിക്കാൻ ശ്രമിക്കുന്ന ചോരക്കൊതിയന്മാരെ പോലെ ഇത് ദീർഘിപ്പിച്ചു കൊണ്ടുപോയി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മളത് കണ്ടതാണ്. ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ രണ്ട് സമുദായങ്ങൾ ഏറ്റുമുട്ടുന്നിടത്ത് ഇതിനെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുമ്പോ അഭിമന്യനായ തങ്ങളും പ്രിയപ്പെട്ട ലീഡർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അഭിനന്ദനാർഹമാണ് എന്ന് പറയുന്നിടത്തേക്ക് എത്തിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട് എന്നത് ഏറെ അഭിമാനമുള്ള കാര്യമാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോ ഒരു കാര്യം കൂടി പറയുകയാണ്. ഇത് 2025 2021 ഡിസംബർ മാസം 9-ാം തീയതി നമ്മൾ ഇതുപോലെ ഈ കടപ്പുറത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. അന്ന് നമ്മളെ വിളിച്ചത് അഭിമന്യനായ പാണക്കാട് ശൈഖ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇതുപോലെ ലക്ഷങ്ങൾ അന്ന് പങ്കെടുത്തിരുന്നു. അന്ന് വിളിച്ചതും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ പച്ച പതാകയാണ്. അന്ന് നമ്മൾ വിളിച്ചതും വഖഫ് സംരക്ഷിക്കുമെന്നാണ്. അന്ന് ലീഗ് പറഞ്ഞതും വഖഫ് സംരക്ഷിക്കുമെന്നാണ്. ഇന്ന് കാവിക്കരങ്ങളാണ് വഖഫിലേക്ക് വരുന്നതെങ്കിൽ 2021 ഡിസംബർ മാസം 9-ന് ഇതേ കടപ്പുറത്ത് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാരെ അണിനിരത്തി നമ്മൾ വഖഫ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ ചുവന്ന കൈകളാണ് അന്ന് വഖഫിന് നേരെ വന്നത്. ഇന്ന് നരേന്ദ്രമോദിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ 2021 സഖാവ് പിണറായി വിജയനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇന്ന് കിരൺ റിജിജുവാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി വി അബ്ദുറഹ്മാനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ആര് തന്നെ ഈ സമുദായത്തിന്റെ സ്വത്തുക്കൾ കവർന്നെടുക്കാൻ വന്നാലും, ഈ സമുദായത്തെ ഒറ്റപ്പെടുത്താൻ വന്നാലും, അത് പിണറായി ആയാലും അത് മോഡി.
ആയാലും അത് കിരൺ ആയാലും അത് വി അബ്ദുറഹ്മാനായാലും ഈ സമുദായത്തിന്റെ പരിധി കെട്ടിക്കാക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരുണ്ട് എന്നതും അഭിമന്യനായ പാണക്കാട് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വിളിയാളം കേട്ടുവന്ന ഈ ലക്ഷ്യങ്ങൾ ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും ഈ തെരുവിനകത്തും തെരുവിന് പുറത്തും ഈ രാജ്യത്തെ നീതിപീഠത്തിനകത്തും എല്ലായിടത്തും ഒരുപോലെ ഞങ്ങൾ പോരാട്ടം നയിക്കുകയാണ്. ഈ പോരാട്ടം അന്തിമമായ വിജയത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകന്മാരെയും അഭിവാദ്യങ്ങൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്.
ജനസാഗരത്തെ സാക്ഷിയാക്കി മുസ്ലിം ലീഗ് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. നേർസാക്ഷികളാവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ മഹാറാലിയിൽ അണിനിരന്നവരെ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ കരുത്തനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz Sahib സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
കൊടും ചൂടിനെ വകവെക്കാതെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കോഴിക്കോട് കടപ്പുറത്തേക്ക് ക്ഷണിച്ചപ്പോൾ കടന്നു വന്ന പതിനായിരക്കണക്കിന് വരുന്ന മുസ്ലിം ലീഗിന്റെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എന്തിനാണ് വഖഫ് സംരക്ഷണ റാലി പാർട്ടി സംഘടിപ്പിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇന്നേറെ വിശദീകരിച്ചു പറയേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന വാദപ്രതിവാദങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച എന്റെ പ്രിയ സഹപ്രവർത്തകൻ നവാസ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ബില്ല് അവതരിപ്പിച്ചപ്പോൾ കേട്ട സംസാരങ്ങൾ, നമ്മൾ ഇന്ത്യയുടെ ന്യൂനപക്ഷമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ കൈവശം വെക്കാൻ, കൈയടക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ബില്ല് കൊണ്ടുവന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമാണോ മുന്നോട്ട് കടന്നു വന്നത്? ഇന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ എഴുന്നേറ്റ അമരീന്ദർ സിംഗ്, അദ്ദേഹത്തിന്റെ പ്രസംഗം നമ്മൾ കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു സിഖുകാരനാണ്, എന്റെ നാട്ടിലൊരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് മറമടക്കാൻ ഒരു ഇഞ്ച് ഭൂമിയില്ലാത്തൊരു ഘട്ടം വന്നാൽ അവർക്ക് ഭൂമി കൊടുക്കാനുള്ള എന്റെ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന ബില്ലാണിത്, അതുകൊണ്ട് ഞാൻ ഈ ബില്ലിനെ എതിർക്കുന്നു എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്.
ഗൗരവ് ഗൊഗോയിയുടെ പ്രസംഗം നമ്മൾ കേട്ടില്ലേ? അദ്ദേഹം ഈ ബില്ല് അവതരിപ്പിച്ചവരുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ ചരിത്രത്തിന്റെ താളുകൾ പരിശോധിക്കണം, നിങ്ങൾ ചരിത്രം പഠിക്കണം, നിങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെക്കുറിച്ച് വായിക്കാൻ തയ്യാറാകണം. അങ്ങനെ നിങ്ങൾ വായിക്കാൻ തയ്യാറായാൽ ആ പോരാട്ടത്തിൽ മരിച്ചു വീണവരുടെ എണ്ണം നോക്കിയാൽ ആ എണ്ണത്തിൽ കൂടുതൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ പേരായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക എന്ന് ഹിന്ദുവായ ഗൗരവ് ഗൊഗോയ് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. നമ്മൾ എന്തിനാണ് ഈ ബില്ലിനെ എതിർക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ കാര്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അവകാശമുള്ള, അദ്ദേഹത്തിന് പൂർണ്ണമായി അധികാരമുള്ള ഒരു ഭൂമി അദ്ദേഹത്തിന്റെ ഇഷ്ടമനുസരിച്ച് ദൈവത്തിന് ദാനം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് വഖഫ്. അത് ദൈവത്തിന് കൊടുക്കണം, പടച്ചവന് കൊടുക്കണം.
ആദരണീയരായ നേതാക്കൾ, നല്ലവരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ചരിത്രപ്രസിദ്ധമായ കോഴിക്കോട് കടപ്പുറത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ന് ഒരു ചരിത്ര പോരാട്ടം കൂടി നടത്തുകയാണ്. വഖഫ് സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടി നടത്തുന്ന പോരാട്ടം രാജ്യത്തിന്റെ പാർലമെന്റിനകത്തും പുറത്തും ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഇന്ന് കോഴിക്കോട് കടപ്പുറത്ത് പതിനായിരങ്ങൾ ഒത്തുകൂടിയ ഈ മഹാറാലി നടക്കുമ്പോൾ രാജ്യത്തിന്റെ നീതിന്യായ കോടതിയിലും മുസ്ലിം ലീഗ് അതിന്റെ ദൗത്യം നിർവഹിക്കുകയാണ്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന് മുമ്പിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ ശക്തമായ വാദമുഖം തീർത്തുകൊണ്ട് ജനാധിപത്യപരമായ രീതിയിലുള്ള പോരാട്ടം നാം തുടരുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വഖഫിന്റെ പേരിൽ നടക്കുന്ന സമരങ്ങൾ, അത് കോഴിക്കോടാണെങ്കിലും രാജ്യത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഒരു സമൂഹം വൈകാരികമായി അത് ഏറ്റെടുക്കുകയാണ്. കാരണം വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് ദൈവിക മാർഗത്തിലുള്ള അവരുടെ ദാനമാണ്. ആ ദൈവിക മാർഗത്തിലുള്ള ദാനം ഒരിക്കലും ദൈവിക മാർഗത്തിലല്ലാതെ വിനിയോഗിക്കപ്പെടാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് രാജ്യം എന്നും ആ നന്മ കാത്തു സൂക്ഷിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് മുസ്ലിം രാജാക്കന്മാർ നീണ്ട കാലം ഈ രാജ്യം ഭരിച്ചത് കാണാൻ കഴിയും. അവരാരും രാജ്യത്തിന്മേൽ അവർക്കുള്ള അധീശാധിപത്യം ഉപയോഗപ്പെടുത്തി രാജ്യത്തൊരുപക്ഷെ ഒരുപാട് വഖഫ് സ്വത്തുക്കൾ അവർക്ക് സമ്പാദിക്കാമായിരുന്നു. അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗങ്ങളുടെ ധർമ്മസ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ അവർക്ക് നശിപ്പിക്കാമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, നൂറ്റാണ്ടുകളുടെ ഭരണം പൂർത്തിയാകുമ്പോഴും ഈ രാജ്യത്തെ മതധർമ്മ സ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ അതിന്റെ തനിമയോടുകൂടി കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് രാജ്യത്ത് ബ്രിട്ടീഷുകാർ അധികാരത്തിൽ വന്നപ്പോഴും ആ ബ്രിട്ടീഷ് ഭരണകൂടവും ഏറ്റെടുത്ത ദൗത്യം എന്നത് മതപരമായി കാത്തു സൂക്ഷിക്കുന്ന ഇത്തരം സ്വത്തുക്കളൊക്കെ കാത്തു സൂക്ഷിക്കുന്നതിന് സാധ്യമാക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ നിയമങ്ങൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടായിട്ടുണ്ട്. അനിവാര്യമായ രീതിയിലുള്ള ഭരണഘടനാപരമായി സാധ്യമാകുന്നതൊക്കെ അതത് കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ രാജ്യത്തിലെ ഭരണഘടനാപരമായി വഖഫ് സ്വത്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ റഹ്മാൻ ഖാൻ ചെയർമാനായുള്ള ഒരു കമ്മിറ്റിയെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത് ഏറ്റവും നന്നായി വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനങ്ങളുടെ ഉദാഹരണ സഹിതം കേരളം പോലും ചൂണ്ടിക്കാണിച്ചത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. വഖഫ് സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിന് കൃത്യമായ നിയമമുണ്ട്. പക്ഷെ എല്ലാവരുടെയും മനസ്സിലുണ്ടായ ഒരു കാര്യം, ഇവിടെ ഒരു ജനവിഭാഗത്തെ ഏറ്റവും കൂടുതൽ അവർ വികാരപരമായി കാണുന്ന വിഷയം ഏതാണോ ആ വിഷയം പിടിച്ചുകൊണ്ട് അവർക്കെതിരായുള്ള നീക്കങ്ങൾ ഉണ്ടാകണം എന്നവർ ആഗ്രഹിച്ചു. അതിനുള്ള ശ്രമങ്ങൾ അവർ നടത്തി. രാജ്യത്ത് ആദ്യം അവർ പറഞ്ഞത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ളത് ഇന്ത്യൻ റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞാൽ പിന്നെ വഖഫ് ഭൂമിയാണ് എന്നാണ്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലും തന്നെ ഒട്ടേറെ പ്രസംഗങ്ങൾ നടന്നു. ചില ഇതര മതസ്ഥരുടെ ചില സ്വത്തുക്കളെ എണ്ണമെടുത്തുകൊണ്ട് പറഞ്ഞു, അത് തെറ്റാണ്, ആ വാദം തെറ്റാണ്, എവിടെയോ അനധികൃതമായി കുറെ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ പ്രചരിപ്പിച്ചത്. ഇത് കൈയടക്കാനുള്ള വഴി അവർ തേടി. ആ വഴി തേടിയപ്പോഴാണ് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാം നടത്തിയ പോരാട്ടം വെറുതെയായിരുന്നില്ല. കാരണം നമ്മുടെ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു എന്ന് മാത്രമല്ല, പുതുതായി വഖഫ് ചെയ്യുന്നവർക്ക് അതിനുള്ള പ്രാക്ടീസ് മുസ്ലിമായി പ്രാക്ടീസ് ചെയ്തു എന്ന് തീരുമാനിക്കുന്നതിനുള്ള മാനദണ്ഡം എന്താണ്? ആരാണത് തീരുമാനിക്കേണ്ടത്? 5 വർഷം ഞാൻ മുസ്ലിമായി.
Doctor M K Muneer MLA Muslim League മഹാറാലിയെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
സ്നേഹനിധിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ഏറ്റവും പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രഗത്ഭ